Welcome back to Shehinas vlog. ഗായിക രാധിക തിലകിന്റെ മകൾ വിവാഹിതയായി. അന്തരിച്ച ഗായിക രാധിക തിലകിന്റെ മകൾ ദേവിക സുരേഷ് വിവാഹിതയായി. തിങ്കളാഴ്ചയായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത വിവാഹം ബെംഗളൂരുവിൽ വെച്ചായിരുന്നു. ബാംഗ്ലൂർ സ്വദേശിയും അഭിഭാഷകനുമായ അരവിന്ദ് സുചിത്രനാണ് ദേവികയുടെ വരൻ. ദേവികയും ബെംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. പ്രശസ്ത ഗായിക സുജാതയുടെ മകളാണ്. സുജാതയുടെ ചെറിയമ്മയുടെ മകളാണ് രാധിക. ആഗ്രഹങ്ങളും ബാക്കി നിർത്തി പോയി എന്റെ കുഞ്ഞനിയത്തി എന്നും നിന്നെ ഞാൻ ഓർമ്മിക്കുന്നു എന്നും രാധികയുടെ ഓർമ്മയിൽ എല്ലാ വർഷവും രാധികയുമൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ട് ഗായിക സുജാത. മരണത്തോട് മല്ലിടുന്ന അവസാന നാളുകളിലും സംഗീതം മറന്നു ജീവിക്കാൻ എനിക്കാവില്ല ചേച്ചി, നല്ല അവസരങ്ങൾ വന്നാൽ ഞാൻ ഇനിയും പാടാമെന്ന് പറഞ്ഞിരുന്ന രാധിക ഒരുപാട് പാട്ടുകൾ ഇനിയും പാടണമെന്ന തന്റെ ആഗ്രഹങ്ങൾ ബാക്കി നിർത്തിയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. തന്റെ പ്രിയപ്പെട്ട കുഞ്ഞനിയത്തി, നിന്നെ ഞാൻ എന്നും ഓർമ്മിക്കുന്നു, രാധികയുടെ ഓർമ്മയിൽ ഗായിക സുജാത. സിനിമാ ലോകത്തെ വലിയൊരു വിടവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നായിരുന്നു ഗായിക രാധിക തിലകിന്റെ മരണം. 2015 സെപ്റ്റംബർ 20-നായിരുന്നു ക്യാൻസർ രോഗം പിടിപെട്ട് രാധിക ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിലും ജീവിച്ച് കൊതിതീരാത്ത മരിച്ച കലാകാരി എന്നാണ് രാധികയെ ഇന്നും കേരളക്കര ഓർത്തിരിക്കുന്നത്. പാടിത്തീരാതെ പോയ ഒരുപാട് പാട്ട് പോലെയായിരുന്നു രാധികയുടെ ജീവിതം. സംഗീത പാരമ്പര്യമുള്ള എറണാകുളം രവിപുരത്തെ ശ്രീകണ്ഠത്ത് കുടുംബത്തിലാണ് രാധിക തിലക് ജനിച്ചത്. എറണാകുളം ചിന്മയ വിദ്യാലയം, സെന്റ് തെരേസാസ് കോളേജ് എന്നിവിടങ്ങളിലാണ് രാധികയുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മഹാത്മാഗാന്ധി യുവജനോത്സവത്തിൽ ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം നേടിക്കൊണ്ടായിരുന്നു ഗായികയായി സംഗീതവേദികളിലേക്ക് രാധികയുടെ ആദ്യ ചുവട്. കാസറ്റുകളിലൂടെയും രാധികയുടെ സ്വരമാധുരി മലയാളിയുടെ മനസ്സിൽ ഇടം പിടിച്ചു. 1989-ൽ പച്ചിലത്തോണി എന്ന ചിത്രത്തിലൂടെ ഷിബു ചക്രവർത്തിയും ബേനി ഇഗ്നേഷ്യസുമാണ് രാധികയെ മലയാള ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവയ്പ്പിക്കുന്നത്. ആ ചിത്രത്തിലെ പച്ചിലത്തോണി തുഴഞ്ഞ് എന്ന് തുടങ്ങുന്ന ഗാനം രാധിക മനോഹരമാക്കിയെങ്കിലും ആ സിനിമ വിജയം നേടാത്തതിനാൽ ആ ഗാനം ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീടാണ് രാധികയുടെ കരിയർ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് 1991-ലിറങ്ങിയ ഒറ്റയാൾ പട്ടാളത്തിലെ മായാമഞ്ചലിലെന്ന രാധിക പാടിയ ഗാനം ഹിറ്റായി മാറുന്നത്. ഗായിക സുജാതയുമായി അധികമാരും അറിയാത്തൊരു ബന്ധവും രാധികയ്ക്കുണ്ടായിരുന്നു. രാധികയുടെ വല്യമ്മയുടെ മകളായിരുന്നു സുജാത. സുജാത അനിയത്തിയായി തന്നെയാണ് രാധിക മലയാള സിനിമയിൽ അറിയപ്പെടുന്നതും.
തന്റെ റോൾ മോഡലെന്നും സുജച്ചേച്ചിയാണെന്ന് അന്നൊക്കെ രാധിക പറയുമായിരുന്നു. രാധിക മരിച്ച നാൾ മുതൽ ഓരോ വർഷവും തന്റെ പ്രിയപ്പെട്ട അനിയത്തിയെ ഓർമ്മിക്കും. Thank you for watching.